Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിംഗ്, നെക്സ്റ്റ് ആക്ഷൻ എന്താണ് നോക്കാനാണ്. കറണ്ട് എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന ഒരു കപ്പിൾ എനർജിയാണ്. കപ്പിൾ എനർജി എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അത് ഫാദറോ മദറോ അല്ല എങ്കിൽ ഇവരുടെ എൽഡർ ആയിട്ടുള്ള ബ്രദറോ സിസ്റ്ററോ ആയിരിക്കാം. ഇല്ല എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഓൾറെഡി മാരീഡ് ആയിട്ടുള്ള ആളാണെങ്കിൽ അതും ഒരു കപ്പിൾ എനർജിയാണ്. അപ്പോൾ ഇവിടെ ഒരു കപ്പിൾ എനർജി ഇവിടെ നല്ല പോലെ കാണാൻ സാധിക്കുന്നു. അതായത് ഇവർ അവർക്ക് വേണ്ടി നിങ്ങളെ ത്യജിച്ചു. ഇപ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് മോശം അനുഭവം ഉണ്ടായപ്പോഴാണ് മനസ്സിലായത് നിങ്ങളാണ് ശരിയെന്നും അവരാണ് മോശമെന്നും. കാരണം ആ ഒരു വ്യക്തികൾ ഇവരുടെ ആഗ്രഹത്തിന് തടസ്സം നിൽക്കുകയാണ്. എത്ര ഇവർ പറഞ്ഞിട്ടും ഇവ അവർ കേൾക്കുന്നില്ല. അവരുടെ ആ ഒരു ഇഷ്ടം അവ അവരുടെ ആ ഒരു ഫാമിലിയിലുള്ള ആൾക്കാർ മനസ്സിലാക്കുന്നില്ല. ഇപ്പോൾ ഇവർക്ക് തോന്നുന്നത് ഞാൻ എത്രയും പെട്ടെന്ന് ഈ ഒരു സിറ്റുവേഷനിൽ ഈ ഒരു ആൾക്കാരുമായിട്ട് ഡിസ്റ്റൻസ് വച്ചില്ല എങ്കിൽ എനിക്ക് എൻ്റെ പേഴ്സണെ നഷ്ടമാകും എന്നാണ്. കാരണം ഇവർ ഇമോഷണലി അവരുമായിട്ട് കുറച്ച് ഡിസ്റ്റൻസിലാണ് ഉള്ളത്. അതായത് പഴയ പോലെ ആ ഒരു സ്നേഹമൊന്നും ഇപ്പോൾ ഇവർക്ക് അവരോടില്ല. കാരണം ഇവരുടെ ഇഷ്ടത്തിന് എതിരായിട്ടല്ലേ അവർ നിൽക്കുന്നത്. അതായത് ഒരു വീട്ടിൽ കഴിയുന്നുണ്ടെങ്കിലും രണ്ട് പേരായിട്ടാണ് കഴിയുന്നത്. രണ്ടു പേർക്കും ഒത്തിരി പ്രശ്നങ്ങൾ ഇവ രണ്ടു പേർക്കിടയിലുണ്ട്. അതായത് ഓരോ ഒരാൾ പറയുന്നത് മറ്റൊരാൾക്ക് ഇഷ്ടപ്പെടുന്നില്ല, ഈ ഈ ആൾ പറയുന്നത് അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല. രണ്ടുപേരും അവ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് വ്യക്തികളെ പോലെയാണ് കഴിയുന്നത്. അച്ഛനമ്മയായാലും ബ്രദർ സിസ്റ്റർ ആയാലും ആ നിങ്ങൾ ഇനി ഇവർ ഓൾറെഡി മാരീഡ് ആയിട്ടുള്ള ഇവരുടെ ഹസ്ബൻഡോ വൈഫോ ആയാലും ഇങ്ങനെയാണ് ഇപ്പോൾ അവിടെ താമസിക്കുന്നത്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പഴയ ആ ഒരു സ്നേഹമൊന്നുമില്ല. ഇപ്പോൾ ഇവർക്ക് തോന്നുന്നത് ഈ ഒരു സിറ്റുവേഷനിൽ ഞാൻ ഒട്ടും തന്നെ ഹാപ്പി ആയിട്ടല്ല ഉള്ളത്, പിന്നെ എന്ത് ഞാനിങ്ങനെ ഈ ഒരു സിറ്റുവേഷനിൽ സ്റ്റക്കായിട്ടിരിക്കണം, ഈ ഒരു സിറ്റുവേഷൻ എൻഡാക്കിയിട്ട് എനിക്ക് ആ ഒരു സന്തോഷം തരുന്ന ആ ഒരു സിറ്റുവേഷനിലേക്ക് പൊയ്ക്കൂടെ എന്നാണ് ഇപ്പോൾ ഇവർക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ സക്സസ്ഫുള്ളി ഫിയർഫുൾ ആയിട്ടുള്ള ആ ഒരു സിറ്റുവേഷനിൽ പുറത്തു വരുവാൻ ആഗ്രഹിക്കുകയാണ്. ഇവർ ആഗ്രഹിക്കുന്നത് നിങ്ങളും സന്തോഷമായിട്ടിരിക്കണം, അവരും സന്തോഷമായിട്ടിരിക്കണം. അതേപോലെ ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻ നോക്കുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ പുറത്ത് വരികയാണ് എങ്കിൽ ആ ഒരു തേർഡ് പാർട്ടിക്കും സന്തോഷമാവും, നിങ്ങളുടെ പേഴ്സണും സന്തോഷമാവും. അതിനുവേണ്ടിയാണ് ഇവർ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എൻഡാക്കിയിട്ട് പുറത്ത് വന്നിട്ട് നിങ്ങളുടെ കൂടെ ജീവിക്കാമെന്ന് ആഗ്രഹിക്കുന്നത്. ഈ ഒരു ടൈം പീരീഡിൽ ഡിസിഷൻസ് നിങ്ങൾക്ക് ഫേവറിൽ വരുവാനുള്ള ചാൻസ് കൂടുതലാണ്. ഒരു പക്ഷേ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെയാണ് സ്നേഹിക്കുന്നത് ആത്മാർത്ഥമായിട്ടെങ്കിൽ ഈ ഒരു എനർജി ഉറപ്പായിട്ടും നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുന്നതാണ്. ഇതുകൂടാതെ ഈ ഒരു ടൈമിൽ നിങ്ങളുടെ പേഴ്സൺ വളരെ ലോജിക്കായിട്ട് ബിഹേവ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ഇമോഷൻസിൽ നിന്നൊക്കെ മാറ്റി വച്ചിട്ട് വളരെ ലോജിക്കായിട്ടൊരു തീരുമാനം എടുക്കാനുള്ള എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. ഒരു വ്യക്തി ഇമോഷണൽ എനർജിയിലാണ് എങ്കിൽ ഒരു പ്രാവശ്യം അമ്മയൊക്കെ ഒന്ന് കരയണമെങ്കിൽ ഇവരതിലങ്ങ് വീണ് പോവും. എൻ്റെ എന്റെ മോനെ നീ പോവല്ലേ എന്നെ വിട്ട്, ഇല്ലെങ്കിൽ എന്റെ മോളെ പോവല്ലേ നീ എന്നെ വിട്ട്, ഇല്ല എങ്കിൽ അനിയത്തി കരയാണ് ചേട്ടാ പോവല്ലേ, ഇല്ല എങ്കിൽ വൈഫോ ഹസ്ബൻഡോ കരയാണ്. അങ്ങനെയൊക്കെ ഇമോഷണൽ എനർജിയിലാണെങ്കിൽ ഇവർക്ക് അവരുടെ ആ ഒരു കരച്ചിൽ വീണ് പോകും ഇവർ. അതുകൊണ്ട് ഇപ്പോൾ ഇവർ ഇമോഷണൽ എനർജിയിലല്ല ഉള്ളത്, അതിൽ നിന്ന് പുറത്ത് വന്നിരിക്കണം. അതുകൊണ്ട് എത്ര തന്നെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ കരഞ്ഞ് കാണിച്ചാലും ഇവർ അതിൽ വീഴത്തില്ല. നമുക്കൊരു ടഫായിട്ടുള്ളൊരു തീരുമാനം എടുക്കണമെങ്കിൽ നമ്മുടെ മനസ്സിനെ കല്ലാക്കി മാറ്റിയാലേ പറ്റത്തുള്ളൂ. നിങ്ങളുടെ പേഴ്സൺ ഇത്രയും ടൈം എടുത്ത് എന്തെന്ന് വെച്ചാൽ ഇവർ വിചാരിച്ചത് സിറ്റുവേഷൻ ഇവരുടെ ഫേവറിൽ വരുമെന്നാണ്. എത്ര വെയിറ്റ് ചെയ്താലും കുഴപ്പമില്ല, സിറ്റുവേഷൻ എന്റെ ഫേവറിൽ വന്നാൽ മതി എന്നുള്ള രീതിയിലാണ് ഇവർ വെയിറ്റ് ചെയ്തത്. കാരണം ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇവർ സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ട് ഇവരെ വിട്ടുകളയാനും പറ്റുന്നില്ല. നിങ്ങളെ വേണമെന്ന് താനും, പക്ഷേ എല്ലാം ഫേവറായിട്ട് വരികയും വേണം. അതിനു വേണ്ടിയാണ് ഇത്രയും നാൾ ഇവർ വെയിറ്റ് ചെയ്തത്. പക്ഷേ അവർക്ക് മനസ്സിലായി വരുന്നില്ല എന്ന് സിറ്റുവേഷൻസ്. ഇവിടെ ഇവർക്ക് തോന്നുന്നത് ഇവരെക്കുറിച്ച് ആരും ചിന്തിക്കുന്നില്ല, എല്ലാവരും ചിന്തിക്കുന്നത് അവരെക്കുറിച്ച് മാത്രമാണ്, ഇവരെക്കുറിച്ച് ആരും ചിന്തിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇവർ ഈ ഒരു സിറ്റുവേഷനിൽ മൂവ് ഓൺ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. വളരെ ദുഃഖത്തിലാണ് ഇവർ ഒരു തീരുമാനം എടുക്കുന്നത്. കാരണം ഇവരുടെ വിഷമം ആരും മനസ്സിലാക്കുന്നില്ല. പക്ഷെ എന്ത് ചെയ്യാനാ, ഇവർക്കിനി അത് ഇങ്ങനെ വിഷമിച്ചിട്ട് കാര്യമില്ല, തീരുമാനം എടുത്തല്ലേ പറ്റത്തുള്ളൂ. ഇവർ മൂവ് ഓൺ ചെയ്യാൻ ശ്രമിക്കുന്നത് ഇവരുടെ കുടുംബത്തിലുള്ളവരോടാണ്. കൂടാതെ ഒരു പുതിയ തുടക്കത്തിന് വേണ്ടിയാണ് ഇവർ ഇത് ചെയ്യുന്നത്. ഇവിടെ രണ്ട് വഴികളാണ് ഇവരുടെ മുന്നിലുള്ളത്. ഏതെങ്കിലും ഒന്നിനെ ഇവർ ചൂസ് ചെയ്തേ പറ്റത്തുള്ളൂ. ഇവരുടെ അവസ്ഥ അതായിപ്പോയി. ഇവിടെ ഇവർ കുറേ പ്രാവശ്യം നിങ്ങളെ ബ്രേക്കപ്പ് ചെയ്തിട്ടുണ്ട് മറ്റുള്ളവരുടെ വാക്കിൽ വീണിട്ട്. ഇനി ഇവർ അങ്ങനെ ചെയ്യത്തില്ല. കാരണം ഇവർക്ക് മനസ്സിലായി അവർ ഭാഗത്ത് ശരിയില്ല എന്ന്, ആരാണ് ഇവരെ മാനിപ്പുലേറ്റിങ് ചെയ്ത് അവരുടെ ഭാഗത്ത് ശരിയില്ലെന്ന് മനസ്സിലായി. ഇവിടെ നിങ്ങൾക്ക് ഒത്തിരി വിഷമങ്ങൾ ഇവർ തന്നു. അതുകൊണ്ടാണ് നിങ്ങൾക്ക് വേണ്ടി കെയർ ഫ്രീ ആയിട്ടൊരു തീരുമാനം എടുക്കാൻ പോകുന്നത് ഇവർ. ആ ഒരു തീരുമാനം മാരേജ് റിലേറ്റഡ് ആയിട്ടുള്ള തീരുമാനമാണ്, കമ്മിറ്റ്മെൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള തീരുമാനം, യൂണിയൻ റിലേറ്റഡ് ആയിട്ടുള്ള തീരുമാനമാണ്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് ഫീലിംഗ്. ഇനി നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്ന് നോക്കാം നമുക്ക്. ഇവിടെ തേർഡ് പാർട്ടി എൻഡാക്കാൻ പോകുന്നു എന്ന് ചോദിച്ചപ്പോൾ അറിയാൻ സാധിക്കുന്നത് രണ്ട് ദിവസത്തിനുള്ളിൽ യൂണിയൻ ഉണ്ടാവാൻ പോകുന്നു എന്നാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ റീഡിംഗ് ഉറപ്പായിട്ടും ക്ലെയിം ചെയ്യുക. ഇവിടെ ഹാർട്ട് ചക്ര ഓപ്പണിങ്ങിന്റെ ആ ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. എയ്റ്റ് എയ്റ്റ് പോർട്ടൽ കഴിഞ്ഞാൽ നിങ്ങളുടെ പേഴ്സന്റെ ഹാർട്ട് ചക്ര ഓപ്പണിംഗ് ആവും, ഹീലാകും. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ കോൺഫിഡൻ്റ് ആയിട്ടൊരു തീരുമാനം എടുക്കും നിങ്ങൾക്ക് വേണ്ടി. ഇവിടെ കംപ്ലീഷൻ റിലേറ്റഡ് ആയിട്ടുള്ള തീരുമാനമാണ് നിങ്ങളുടെ പേഴ്സൺ എടുക്കാൻ പോകുന്നത്. ഇവിടെ ഇവർ ആർക്കൊക്കെയാണോ പ്രയോറിറ്റി കൊടുത്തത്, കൺസിഡറേഷൻ കൊടുത്തത്, അവരെ ഒക്കെ വിശ്വസിച്ചത് തെറ്റായി പോയെന്ന് നിങ്ങളുടെ പേഴ്സണ് മനസ്സിലാകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് അവരുടെ ഭാഗത്ത് ഒരു ന്യായവുമില്ല, നിങ്ങളുടെ ഭാഗത്താണ് ന്യായമുള്ളത് എന്ന് നിങ്ങളുടെ പേഴ്സൺ മനസ്സിലാക്കും. ഇവർ വാല്യൂ കൊടുത്ത ആൾക്കാരെല്ലാം ഇവരുടെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തില്ല, മറിച്ച് ഇവരുടെ ദുഃഖത്തിന് കാരണമാവുകയാണ് ചെയ്തത് അവർ. ഇവരുടെ കാര്യത്തിൽ ഇവരുടെ ലൈഫിൽ ഒരു ലോസ് വന്നപ്പോൾ എല്ലാവരും ഇവരെ വിട്ടു പോയി. പക്ഷെ അപ്പോഴും കൂടെ ഉള്ളത് നിങ്ങൾ മാത്രമായിരുന്നു. ഇവർക്കൊരു ഒബ്സ്റ്റിക്കൽസ് വന്നപ്പോൾ അവർ ഇവരെ വിട്ടു പോയില്ല. അപ്പോൾ ഇനി അവരുടെ ഊഴമല്ല, ഇവരുടെ ഊഴമാണ്. ഇവരിപ്പോൾ അവരെ വിട്ട് കളയാൻ പോവുകയാണ്, അവരിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ പോവുകയാണ്. ഇത് കർമ്മയാണ്. അവർ അവരോട് ചെയ്തതിൻ്റെ കർമ്മം ഇവരങ്ങോട്ട് ചെയ്യാൻ പോകുന്നു, അത്രയേ ഉള്ളൂ. ഇവിടെ ഇതാണ് ഇവരുടെ ആ ഒരു ഡെസ്റ്റിനി. വരാൻ പോകുന്ന സമയം ഒരു പുതിയ തുടക്കം ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഒരു പുതിയ തുടക്കം എപ്പോഴാണ് ഉണ്ടാവുന്നതെന്ന് നോക്കുമ്പോൾ ആ ഒരു വ്യക്തികളുമായിട്ട് മൂവ് ഓൺ ചെയ്യുമ്പോഴാണ് ഉണ്ടാവുന്നത്. അതായത് ഇവരെ ആരൊക്കെയാണോ മാനിപ്പുലേറ്റിംഗ് ചെയ്ത് നിങ്ങളിൽ നിന്ന് അകറ്റി നിർത്തിയത്, അവരിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുമ്പോഴാണ് നിങ്ങളുടെ പേഴ്സൺ ഒരു പുതിയ തുടക്കം നിങ്ങളുമായിട്ട് ഉണ്ടാവുന്നത്. അപ്പോൾ വരാൻ പോകുന്ന സമയം ഇതെല്ലാം സംഭവിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഹോപ്പ്ഫുള്ളായിട്ടിരിക്കുക. വരാൻ പോകുന്ന രണ്ട് ദിവസത്തിനുള്ളിൽ ഒത്തിരി യൂണിയൻ ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അവരുടെ കോളോ മെസ്സേജോ വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇനി ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം നമുക്ക്. ചില സമയം നമ്മൾ നമ്മുടെ ലൈഫിനെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കും. നമ്മൾ വിചാരിക്കുന്നത് നമ്മുടെ കയ്യിലാണ് നമ്മുടെ ലൈഫിൻ്റെ കീ എന്ന്. പക്ഷേ ചില സമയം നമ്മൾ ആഗ്രഹിക്കാത്ത പല കാര്യങ്ങളും നമ്മുടെ ലൈഫിൽ സംഭവിക്കുന്നു. അപ്പോൾ നമ്മൾ വിഷമിക്കുന്നു. പക്ഷേ വിഷമിച്ചിട്ട് കാര്യമില്ല, അത് നമ്മുടെ ഭാഗ്യത്തിൽ സംഭവിക്കണമെന്നുണ്ട്, അതുകൊണ്ടാണ് അത് സംഭവിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിച്ചുവല്ലോ എന്ന് ആലോചിച്ച് വിഷമിക്കരുതെന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. രണ്ടാമത്തെ മെസ്സേജ് എന്ന് പറയുന്നത് നമ്മുടെ സ്വഭാവം എന്താണോ അതിലിരിക്കാൻ ശ്രമിക്കുക, അല്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മുടെ സ്വഭാവവും ബിഹേവിയറും ഒന്നും മാറ്റാൻ പോകണ്ട. നിങ്ങൾ നമ്മളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവരാണ് എങ്കിൽ നമ്മുടെ ആ ഒരു ട്രൂ സെൽഫിൽ അവർ നമ്മളെ കണ്ടെത്തും. ചില സമയം നമുക്ക് സ്നേഹം സ്ഥാപിച്ചു കൊടുക്കേണ്ടതായിട്ട് വരും. അതായത് എനിക്ക് നിങ്ങളെ സ്നേഹമാണ്, ആത്മാർത്ഥമായിട്ട് സ്നേഹമാണ് എനിക്ക് നിങ്ങളോട്, അങ്ങനെയൊന്നും സ്ഥാപിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ട്രൂ ആയിട്ട് നമ്മളെ ആ ഒരാൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവർ നമ്മുടെ ആ ഒരു റിയാലിറ്റി കണ്ടുപിടിക്കും. അല്ലാത്തവർ നമ്മൾക്ക് സ്നേഹമില്ല എന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. നെക്സ്റ്റ്, നമ്മുടെ ലൈഫിൽ പല ചലഞ്ചിങ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് വരും. ആ ഒരു ചലഞ്ചിങ് സിറ്റുവേഷൻ ഫേസ് ചെയ്യുമ്പോഴാണ് നമ്മൾ കുറച്ചും കൂടെ ശക്തരാവുകയും പാഷനേറ്റ് ആവുകയും ചെയ്യുന്നത്. അതായത് നമ്മളോട് പറയുകയാണ് ഒരു വ്യക്തി, നിങ്ങളെക്കൊണ്ട് ഒരു പ്രയോജനമില്ല, നിങ്ങൾ എന്തിനാണ് ഭൂമിക്ക് ഭാരമായിട്ട് ജീവിക്കുന്നത്, പോയി ആത്മഹത്യ ചെയ്യുന്നൊക്കെ പറയുമ്പോൾ നമ്മൾക്ക് ഭയങ്കരമായിട്ട് വിഷമം വരും. പക്ഷേ നമ്മൾ അതിൽ നിന്ന് ഒരു പാഠം ഉൾക്കൊണ്ട്, ഞാൻ എന്തിനാണ് ഇവർ പറയുന്ന കേട്ടോണ്ട് മരിക്കാൻ പോകുന്നത്, എനിക്ക് ജീവിച്ച് കാണിച്ചു കൊടുക്കണം, ഞാൻ ഈ ഒരു വ്യക്തിക്ക് ജീവിച്ച് കാണിച്ചു കൊടുക്കുക, എൻ്റെ ലൈഫിൽ എനിക്ക് എന്തൊക്കെ നേടാൻ പറ്റുമെന്ന്. അങ്ങനെ നമ്മളൊരു ടാർഗറ്റ് സെറ്റ് ചെയ്ത് നമ്മൾ വിജയിച്ച ആ ഒരു വ്യക്തി കാണിച്ചു കൊടുക്കണം. അതിൻ്റെ ആ ഒരു ഇതെന്ന് പറയുന്ന ആ വ്യക്തി നമുക്ക് തന്ന ട്രിഗറിൽ നിന്നാണ് നമ്മൾ പാഠം പഠിച്ച് ശക്തരായത്. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.